ഇറ്റലിയിൽ എങ്ങനെയാണ് പാർട്ട് ടൈം ജോബ്സ്, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബ്സിന് എത്രയാണ് ശമ്പളം, ഏതൊക്കെ തരത്തിലാണ് ജോലികളുള്ളത്, എന്തൊക്കെ ജോലികളാണ് ഉള്ളത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കമൻസും എന്നെ പേഴ്സണലി ഒത്തിരി പേര് എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. Welcome back to another video. സമയം ഇപ്പോൾ രാവിലെ എട്ട് മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കെയർ ഗീവറിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ ഇമിഗ്രേഷൻ ഓഫീസിൽ പോയപ്പോഴുള്ള വീഡിയോസ്, അതുകൂടാതെ വേറൊരു വീഡിയോ വരുന്നുണ്ട്. മീൻസ് ഞാൻ ഇവിടുത്തെ റവന്യൂ ഓഫീസിൽ പോയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ചധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ട്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഒരു പാർട്ട് ടൈം ജോബ്സ്, ഇവിടുത്തെ ഇവിടെ എന്തൊക്കെ ജോലികളാണ് അൺസ്കിൽഡായിട്ടും സ്കിൽഡായിട്ടുള്ള ആളുകൾക്ക് സാധ്യതയുള്ളത് എന്നൊക്കെ ഒന്ന് മനസ്സിലാവുന്ന തരത്തിൽ ചെറിയൊരു വീഡിയോ എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ രാവിലെ ആയപ്പോൾ തണുപ്പ് പയ്യെ കുറഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. പയ്യെ ഇവിടെ സമ്മർ സീസണൊക്കെ പയ്യെ മാറിയിട്ട് വിൻ്റർ സീസൺ കുറച്ച് നേരത്തെ തുടങ്ങി ഈ ഒരു വട്ടം. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്ത് ഉള്ളൊരു പാർക്കിൽ ഇവിടെ വന്നിരിക്കുന്നതാണ്. തണുപ്പാണ്. അപ്പോൾ എനിവേ ഞാൻ ഷൂസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ജാക്കറ്റ് ഉള്ളിലൊരു ടീഷർട്ട്, ചെരുപ്പും പാൻസൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങി വന്നത്. പിള്ളേരുടെ ഒരു ചെറിയ പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇറ്റലിയിൽ എങ്ങനെയാണ് പാർട്ട് ടൈം ജോബ്സ്, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബ്സിന് എത്രയാണ് ശമ്പളം, ഏതൊക്കെ തരത്തിലാണ് ജോലികളുള്ളത്, എന്തൊക്കെ ജോലികളാണ് ഉള്ളത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കമൻസും എന്നെ പേഴ്സണലി ഒത്തിരി പേര് എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ ചെയ്യാവോ. അപ്പം ഞാൻ അതുകൊണ്ട് ആണ് പിന്നെ ആക്ച്വലി സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാനും ഇതിനൊന്നിനും സമയം കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ് വീഡിയോസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാ പരിപാടികളും ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നത് നമ്മൾ തന്നെ, വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെ, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെ, ഈ പരിപാടികളെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. അതാണ് ആക്ച്വലി ഒന്നിനെ ടൈം പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ പെട്ടെന്ന് തണുപ്പും കൂടെ വന്നു. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് കുറച്ച് പാർട്ട് ടൈം ജോബ്സിൻ്റെ കുറച്ച് കാര്യങ്ങളെപ്പറ്റി പോവാം. അപ്പോൾ ഇവിടെ പാർട്ട് ടൈം ജോബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല മേഖലകളിലും പലതരത്തിലുള്ള ജോലികളും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വൈറ്റ് കോളർ ജോബും കാര്യങ്ങളൊന്നുമല്ല. അതല്ലാതെ തരത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ പല ആളുകളും ചെയ്തിട്ട് ചെറിയ തുച്ഛമായ പൈസ ഉണ്ടാക്കുന്ന സ്ഥല സമയത്ത് തന്നെ നമുക്കിവിടെ ഈ സെയിം തരത്തിലുള്ള ജോലികൾ ചെയ്ത് തന്നെ നല്ലൊരു എമൗണ്ട് ഓഫ് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജോലികളുണ്ട്. എന്ന് വെച്ചാൽ ഇത് കെയർ ഗീവർ എന്നുള്ള ഒരു ഭാഗം ഇതിലുണ്ട്. പക്ഷേ ഞാനിത് ഞാനിത് കുറച്ച് കുറച്ച് ക്ലാസിഫൈ ചെയ്ത് പറയാം, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്ത് ഞാൻ അതിനെപ്പറ്റി പറയാം. ഓക്കെ, നമുക്ക് കെയർ ഗീവർ ജോലിയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ഓക്കെ, അപ്പം ആക്ച്വലി നോ നോർമലി ഇവിടെ ഇറ്റലിയിലെ ആളുകൾ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിക്സായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരു സംഭവത്തിനാണ് അതിനിവരെ ബദാന്ത എന്ന് പറയുന്നത്. ബദാന്ത എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പച്ച മലയാളത്തിൽ വേലക്കാരൻ തന്നെയാണ് അർത്ഥം.
പക്ഷേ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വീട്ടിലായിരിക്കും നിൽക്കുന്നത്. ഈ പറഞ്ഞ ആരെയാണോ നമ്മൾ നോക്കുന്നത് ആ ആളുടെ വീട്ടിൽ താമസിച്ച് താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. റൂം, ഒരു ബാത്റൂം, ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ നമുക്ക് അവിടെ താമസിച്ചുകൊണ്ട് തന്നെ വ്യാഴാ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ ശേഷവും അതുപോലെ ഞായറാഴ്ച ഒരു ദിവസമാണ് നമുക്ക് ലീവ് കിട്ടുന്നത്. പിന്നെ അത് ഓരോ ആൾ ഓരോ പേഷ്യൻസിൻ്റെ അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന ആളുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ നമുക്ക് ലീവ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നോർമലി ഇവിടെ ആളുകൾ കെയർ ഗിവറായിട്ട് നിന്ന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെയുള്ളത് കെയർ ഗിവർ വിഭാഗത്തിൽ തന്നെ ലൂങ്കോ ഒറാരിയോ എന്നൊക്കെ പറഞ്ഞൊരു രീതിയുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ട് ടൈം ആയിട്ടുള്ള പരിപാടികൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ രാവിലെ ഒരു ഇത്ര മണിക്കൂർ ഉണ്ടാവുള്ളൂ, ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുന്ന ആൾ ആൾക്ക് രാവിലെ നമ്മൾ പോയിട്ട് ക്ലീനിങ് കുറച്ച് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം ചെയ്യണം. അതിനുശേഷം നമുക്ക് വീട്ടു വീട്ടിലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് നമ്മൾ അത് ഒറ്റ ദിവസം കൊണ്ടെല്ലാം ഒറ്റയടിക്ക് തീർക്കണം എന്നല്ല അതിനർത്ഥം. നമ്മൾ ഓരോ ദിവസം ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളായിട്ട് അതങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നു വെച്ചാൽ എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്തും വെച്ചാൽ ആരെയാണ് നോക്കണേ അവരുടെ കാര്യങ്ങൾ രാവിലെ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾക്ക് ചെയ്യേണ്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള വീട്ടിലെ കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വേറൊരു <laughs> വിഭാഗത്തിലുള്ള ഒരു സംഭവം. അതേപോലെ തന്നെ ചിലയിടത്ത് നമുക്കിപ്പോൾ ഈ ഡൈപ്പറും അതുപോലെ അത് ഡൈപ്പറിനിവിടെ പനലോണ എന്നൊക്കെ പറയും. പനലോണ ഇറ്റാലിയൻ വേർഡാണ് കേട്ടോ. അപ്പോൾ ഈ ഡൈപ്പറൊക്കെ വെച്ച് കിടക്കുന്ന അങ്ങനെയുള്ള പേഷ്യൻസൊക്കെ ആണെങ്കിൽ ചിലർക്ക് ചിലർക്ക് തലയുണ്ടാകത്തില്ല, ബോധം തീരെ ഉണ്ടാകത്തില്ല. ഇവർ ഒരു പ്രായം ഇവർ കോമൺ ആയിട്ട് ഇറ്റാലിയൻസിനുള്ള കാരണം ഇവർ ഈ കഫേനൊക്കെ കണ്ടമാനം യൂസ് ചെയ്ത് കുടിക്കുന്നതുകൊണ്ടാണെന്നാണ് പൊതുവേ പറയുന്നത്. ഇവർക്ക് തല കുറച്ച് പോവും. അപ്പം അങ്ങനെയുള്ളവർ ആളുകൾ കിടക്കുന്നുള്ളവരുണ്ടാവും. അവർക്ക് ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ രാവിലെ എന്ന് ചിലപ്പോൾ ഡൈപ്പർ ചേഞ്ച് ചെയ്യേണ്ട സംഭവമാണ്. ചിലപ്പോൾ അതൊരു വൺ അവറിലായിട്ടുള്ള പരിപാടി ഉണ്ടാവുള്ളായിരിക്കും. അപ്പം ഈ വൺ അവറിലായിട്ട് നമുക്ക് കിട്ടുന്നത് പത്ത് യൂറോ വെച്ചിട്ടായിരിക്കും. അത് പിന്നെ ഓരോ ആൾക്കാർ തരുന്നതും ഇതൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ പത്ത് ചിലർ പത്ത് തരും, ചിലർ എട്ട് യൂറോ പെർ അവർ തരും. അതിപ്പോൾ നമുക്കത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മൾ അത് ഓരോ ആളുകളനുസരിച്ച് അവർ തരുന്നതനുസരിച്ചിരിക്കും പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെ ചെയ്ത് കുറച്ചുകൂടെ ഇതും കോൺടാക്ട്സും റെഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇവിടെ ഏജൻസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൊണ്ട് നമ്മൾ ജോലിക്ക് ചെന്നാലും അവർ ചിലപ്പോൾ റെഫറൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ ഗുണമുള്ളൊരു കാര്യമായിരിക്കും. അത് ഒരു വേറൊരു രീതി. പിന്നെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഡയപ്പർ മാറ്റുക എന്നൊക്കെ പറഞ്ഞില്ലേ. ഇപ്പോൾ ഒരു അമ്മാമ്മയാണെങ്കിൽ ചിലപ്പോൾ അമ്മാമ്മേനെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കുളിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിപ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ അങ്ങനെ അങ്ങനത്തെ രീതിയിൽ ഈ കുളിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടോ അല്ലെങ്കിൽ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടോ ആളുടെ ബെഡും കാര്യങ്ങളും ഇതെല്ലാം തുണികളും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് ഈ വക നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെയുള്ള കുറേ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യുന്ന ചിലപ്പോൾ ആ രണ്ട് മണിക്കൂറത്തെ ജോലിയായിരിക്കും, അതിന് ഇരുപത് യൂറോ ശമ്പളമായിരിക്കും ഉള്ളത്. അത് ചിലപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവും, ചിലപ്പോൾ ഒരു ദിവസത്തിൽ രണ്ട് നേരം വെച്ചിട്ടൊക്കെ ആയിരിക്കും. ഇപ്പോൾ കിടന്നിട്ട് കണ്ടമാനം വയറ്റിൽ നിന്നൊക്കെ പോ വയറ്റിൽ നിന്നൊക്കെ കണ്ടമാനം പോകുന്ന തരത്തിലുള്ള കണ്ടീഷനിൽ കിടക്കുന്ന പേഷ്യൻസൊക്കെ ആണെങ്കിൽ, സി ഇത് നമ്മളിത് പറയുമ്പോൾ നമ്മൾ ഇവിടെ ആളുകൾ ഇവിടെ ഇറ്റലിയിൽ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുന്ന ഇവരാരും ഒരുപാട് വലിയ പഠിച്ചിട്ടോ ഇതൊന്നുമില്ല. ഇവിടെ വന്ന് ചെയ്ത് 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 അവർ എക്സ്പീരിയൻസ് ആയേക്കുന്ന ആളുകളായിട്ട് ഇവിടെ ഒരുപാട് നല്ല കഴിവുള്ള ആൾക്കാരെ സത്യം പറഞ്ഞാൽ ഇറ്റലിയിലുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം അത്. കാരണം ഞാനിവിടെ വന്ന സമയത്തൊന്നും എനിക്ക് ഈ പറഞ്ഞ കെയർ ഗീവറായിട്ടെന്നുള്ള സംഭവമൊന്നും എന്നെക്കൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാനില്ലാത്ത സംഭവമായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മളതങ്ങായിട്ട് അഡ്ജസ്റ്റായി. പിന്നെ നമുക്കൊരു നല്ല ജോലി നമുക്കിഷ്ടമുള്ളതൊക്കെ ആവുന്ന വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോവുക എന്നുള്ള ഒരു സംഭവമാണല്ലോ. അങ്ങനെ നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്. എനിവേ ഇപ്പം നമ്മൾ കെയർ ഗീവറിൻ്റെ അകത്തുള്ള ഏകദേശം കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി എന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഫിക്സായിട്ട് നിൽക്കുന്നിടത്ത് ഫിക്സായിട്ട് അവരുടെ വീട്ടിൽ നിൽക്കണം. നമ്മൾ അവിടെ തന്നെയായിരിക്കും, അവരുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം. ഇപ്പോൾ എന്തെങ്കിലും ഷോപ്പിങ്ങോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളത് മേടിക്കണം, അല്ലെങ്കിൽ ആ വീടിൻ്റെ കാര്യങ്ങൾ നോക്കിയെടുക്കുന്ന മകനോ മകളോ അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും റിലേറ്റീവ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരായിരിക്കും വാങ്ങിക്കൊണ്ട് വരുന്നത്. നമ്മൾ തന്നെ ആയി പോയി മേടിക്കണം എന്നുണ്ടാവത്തില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൂങ്കോ ഒറാരിയോ എന്ന് പറഞ്ഞ രീതിയിൽ എന്ന് പറഞ്ഞാൽ ദിവസം ചിലപ്പോൾ നാലോ മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറായിരിക്കും ഈ പറഞ്ഞ പോലെ കിടക്കുന്ന. നമ്മൾ ആരെയാണ് നോക്കുന്നത് അവർ വന്ന് നമ്മൾ ക്ലീൻ ചെയ്യുക, വീട്ടിലെ കാര്യങ്ങൾ ക്ലീൻ ചെയ്യുക, ചിലപ്പോൾ ഒരു നേരത്തെ ഫുഡ് ഉണ്ടാക്കി വയ്ക്കുക. ഇതായിരിക്കും ഈ ലൂങ്കോ ഒറാരിയോ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അകത്ത് കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഇനി അതല്ല രണ്ട് മണിക്കൂറത്തെ ഒരു മണിക്കൂറത്തെ ഉള്ള രീതികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ചിലപ്പോൾ ഈ പറഞ്ഞ ആളുടെ ഡൈപ്പർ ചേഞ്ച് ചെയ്യുക, അയാളെ ഒന്ന് ക്ലീൻ ചെയ്യുക, അയാളുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുക. അതേപോലെ തന്നെ അമ്മാമ്മയാണെങ്കിൽ ചിലപ്പോൾ അവരെ കുളിപ്പിക്കുക, അവരുടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുക, ഡ്രസ്സ് മാറ്റിക്കുക. ഇതാ ഇങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് ഇവിടുത്തെ കെയർ ഗീവർ ജോലിയുടെ കാര്യങ്ങളും സംഭവങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കെയർ ഗീവർ ജോലിനെ പറ്റി ക്ലാസിഫൈ ചെയ്ത് പറയാനായിട്ട് ഇത്രയാണുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഒരു വേറൊരു ഇനിയുള്ള ബാക്കി കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് ആളുകൾക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കെയർ ഗീവർ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ വേറെ മേഖലകളുണ്ട്, അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. പിന്നെ ഉള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് ജോലികൾ കിട്ടാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാമെന്ന് ഉറപ്പൊന്നുമില്ല. നമ്മൾ അന്വേഷിക്കുക, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും പുറത്ത് ഇതുപോലെ പബ്ലിസിറ്റിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പുറത്ത് പല ഹോട്ടൽസിൻ്റെ പലയിടത്തും പുറത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ചെർക്ക ചെർക്കാസി പേഴ്സണാളെ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ആളെ അന്വേഷിക്കുന്നു എന്നൊക്കെയാണ് അതിനർത്ഥം. അപ്പം നമ്മളതൊക്കെ നോക്കി ശ്രദ്ധിച്ചൊക്കെ നടക്കുക. നമുക്ക് ജോലിയൊന്നും ഇല്ലെങ്കിൽ നമ്മളിതുപോലെ നമ്മുടെ കുറുക്കുള്ള സി വി ഒക്കെ ഉണ്ടാക്കി നമ്മൾ പലയിടത്തും കൊണ്ട് കൊടുക്കുക. ഇതൊക്കെയാണ് ഇവിടെ ഓപ്ഷനുള്ളത്. പിന്നെ ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇറ്റാലിയൻ്റെ ബേസിക്സ് എന്തെങ്കിലും സംസാരിക്കാനായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ വലിയൊരു ഇറ്റാലിയൻ സംസാരിക്കുന്ന വ്യക്തിയൊന്നുമല്ല, പക്ഷേ എന്നാൽ പോലും അത് അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഇറ്റലിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഇറ്റാലിയൻ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതൊരു സത്യമായ പരസ്യമായ സത്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഈ ജോലികളുടെയൊക്കെ രീതികൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമുക്ക് മെയിൻലി കിട്ടുന്ന ചില ജോലികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഈ കമരിയേരി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നമ്മൾ ഈ പല ഹോട്ടൽസിലൊക്കെ കണ്ടിട്ടില്ലേ, വെൽക്കമിങ് ചെയ്യാനായിട്ട് കുറച്ച് പയ്യന്മാർ ഡ്രസ്സൊക്കെ ചെയ്ത് മിടുക്കന്മാരായിട്ട് നിൽക്കുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെയുള്ളൊരു സംഭവമാണ് ഈ കമരിയേരി എന്ന് പറയുന്ന സംഭവം. മനസ്സിലായില്ലേ? പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് ജോലിയുടെ ഒരു സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഉച്ചയ്ക്ക് അല്ല ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു ഒരു മണി വരെ പന്ത്രണ്ട് മണി വരെയെങ്കിലും ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് റണ്ണാവും. ആ പീരീഡ് ഓഫ് ടൈം വരെ നമ്മളവിടെ ഉണ്ടാവണം. ചിലപ്പോൾ ഷിഫ്റ്റ് ആയിരിക്കാം, അങ്ങനെ ഉണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. ഞാൻ കമരിയേരിയായിട്ട് ജോലി ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ തന്നെ ക്ലീനിങ്, അങ്ങനെ ഒരു സംഭവമുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ക്ലീനിങ് എന്നുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇത് കൂടാതെയുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാവിപ്യാത്തി എന്ന് പറയും. ഇത് ഞാൻ പറയുന്നത് ഇറ്റാലിയനിലാണ് കേട്ടോ. ഇവിടെ നമ്മളതിനാ ഇത് ഞാൻ മലയാളത്തിൽ നിങ്ങൾക്ക് തർജ്ജമ ചെയ്ത് പറഞ്ഞു തരാം. ലാവപ്യാത്തി എന്ന് പറയും. ലാവപ്യാത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് കഴുകുക, പത്രം കഴുകുക എന്നുള്ളതാണ് ലാവപ്യാത്തി. സത്യം പറയില്ല, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ട് നല്ല പണിയെടുത്തിട്ടുണ്ട് ലാവപ്യാത്തിയിൽ. അത് ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ മലയാളികളും ചെയ്തിട്ടുണ്ടാവും. പലരും പല സമയം പല വന്ന് ഇവിടെ ഒരു ഒന്ന് സെറ്റാവുന്നതിന് മുന്നേ ഇതുപോലെ കിട്ടുന്ന പരിപാടികളൊക്കെ പിടിച്ച് നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അപ്പം ഈ യു കെക്കും പലയിടത്തേക്കും പോണ പല കുട്ടികളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പാർട്ട് ടൈം വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടും ഒക്കെ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എനിവേ, പേഴ്സണലി ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്കതിൽ തുറന്നു പറയുന്നതിന് അങ്ങനെ ഒരു മോശമായിട്ടൊന്നും സംഭവമൊന്നുമില്ല. നമുക്കിവിടെ ജീവിക്കാനല്ലേ വന്നിരിക്കുന്നത്. അപ്പം പിന്നെ ഉള്ളത് ലാവപ്യത്തി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് കഴുകുക. പ്ലേറ്റ് കഴുകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ എത്രത്തോളം വരുമോ ആ പ്ലേറ്റ്, അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ കഴുകുന്ന പോലെ അരച്ചരച്ച് അങ്ങനെ പെട്ടെന്ന് പയ്യെ അങ്ങനെ കഴുകണ പരിപാടി നടക്കുന്നില്ല. പാത്രത്തിട്ട് പേസി പേസി വെളുപ്പിക്കണം, അങ്ങനത്തെ സംഭവമാണ്. അതിനുള്ള നമുക്ക് പ്രത്യേക സമയമോ അതിനൊരു ഇത്ര പീരീഡിനുള്ളിൽ കഴുകി ഇട്ടാൽ മതി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മൾ സംസാരിച്ചത് എന്തെന്ന് വെച്ചാൽ രണ്ട് മേഖലകളിലുള്ള ഇപ്പോൾ ജോലികളുടെ സംഭവങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ലാവപ്യാത്തി അതുപോലെ തന്നെ ഹോട്ടലിലുള്ള ഇങ്ങനെയുള്ള ജോലികൾക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പെർമിറ്റ് നിർബന്ധമാണ്, മാൻഡേറ്ററി ആണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഈ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ കൂടുതലും നല്ല റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത് ടൂറിസം ഒരുപാട് കുറച്ചുകൂടെ നന്നായിട്ട് നടക്കുന്ന ഏരിയകളൊക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ റോമിൻ്റെ സെൻട്രൽ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ എപ്പോഴും ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഓഫീസിലെ ഡെസ്കിൽ എപ്പോഴും അവിടെ ആരൊക്കെ എത്ര ജീവനക്കാരുണ്ടോ ആ ജീവനക്കാരുടെ പെർമിറ്റിൻ്റെ കോപ്പികൾ ഇങ്ങനെയുള്ള സംഭവ കാര്യങ്ങളൊക്കെ അവിടെ കൈ വെക്കണം എന്നുള്ളതൊരു നിർബന്ധമുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഒരു ചെക്കിങ്ങോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈസിലി അത് കാണിക്കാനും ആളെ ഐഡൻറ്റിഫൈ ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണത്. അപ്പോൾ പെർമിറ്റ് ഇല്ലാത്ത പക്ഷം ഹോട്ടലിൽ ജോലി കിട്ടുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു മേഖലകളിലെ ജോലികളിലായിട്ട് സംസാരിക്കാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ആയിരിക്കും. ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ നാളായിട്ട് അടച്ചിട്ടേക്കുന്നൊരു വീടായിരിക്കും ക്ലീൻ ചെയ്യാൻ വിളിക്കുന്നത്. ചിലപ്പോൾ മൊത്തം കസീനോ ആയിട്ട്, മീൻസ് വൃത്തികേടായിട്ട് അലമ്പായിട്ട് പിള്ളേരും കുട്ടികളൊക്കെ ഉണ്ടായിട്ട് അലമ്പായി കിടക്കുന്ന ഒരു വീടായിരിക്കും ക്ലീൻ ചെയ്യാൻ വിളിക്കുന്നത്. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, പ്രായമുള്ള രണ്ട് അപ്പാപ്പനോ അല്ലെങ്കിൽ ഒരു അമ്മാമ്മയോ താമസിക്കുന്ന വീടായിരിക്കും. അവരുടെ മക്കളായിരിക്കും നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വേറൊരാളെ പുറത്തുനിന്ന് സഹായം തേടുന്നു എന്നുള്ള രീതിയിൽ. ഇങ്ങനെയുള്ള ക്ലീനിങ് പണിക്കൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് മണിക്കൂറിനൊരു പത്ത് യൂറോ പതിനൊന്ന് യൂറോ ഒക്കെ വെച്ച് കിട്ടും. അത് അങ്ങനെയാണ്. കാരണം ക്ലീനിങ് കാരണം രണ്ടോ മൂന്നോ നാല് മണിക്കൂറത്തെ ഒരു ജോലിയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും പത്ത് യൂറോ മിനിമം പത്ത് യൂറോ വെച്ചിട്ട് അവർ തരേണ്ടതാണ്. അപ്പോൾ ഈ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് മാത്രം ക്ലീൻ ചെയ്യുക എന്നുള്ളതായിരിക്കണം എന്നില്ല. ചിലപ്പോൾ ഒരു എയർ ബി എൻ ബി ആയിരിക്കാം. ഇവിടെ ഒരുപാട് മലയാളികൾ എയർ ബി എൻ ബി നടത്തുന്നുണ്ട്, Italians Airbnb നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എയർ ബി എൻ ബികളിലായിട്ടായിരിക്കും നമ്മൾ ക്ലീനിങ്ങിന് വിളിക്കുന്നത്, അല്ലെങ്കിൽ വീടുകളിലായിട്ടായിരിക്കാം. എന്ന് പറഞ്ഞാൽ വീട് ക്ലീൻ ചെയ്യുക. ഇനി അതല്ലാതെ പൊതുവേ ഉള്ള എന്തെങ്കിലും ക്ലീനിങ് കാര്യങ്ങൾക്കായിരിക്കും. വലിയ വീടും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലീനിങ്സ് കാര്യങ്ങൾ പരിപാടികൾ ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ നാലാമത്തെ മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനിങ്. ഗാർഡനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെർദീനോ, ഇവിടെ ഗാർഡന് ജെർദീനോ എന്ന് പറയുന്നത് ജെർദീനോ പണി അറിയാവുന്ന ഒരാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ജെർദീനോ പണി അറിയാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല വലിയ ഹോട്ടൽസിൻ്റെയും റെസ്റ്റോറൻറ്റ്സിൻ്റെയൊക്കെ മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ നല്ല പ്ലാന്റൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ഷേപ്പുകളിലാക്കി റെഡിയാക്കി നിർത്തുന്ന ഒരു രീതി കണ്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ രീതികളിൽ സ്കില്ലുണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ജെർ garden related, garden maintaining, garden cleaning ഇങ്ങനെയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ, ഇതൊന്നും ഒരു സ്ഥിരമായിട്ടുള്ള ജോലി എന്നുള്ള രീതിയിലല്ല പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ജോലികളും കാര്യങ്ങളും എന്ന് വെച്ചാൽ ഇതൊന്നും വൈറ്റ് കോളർ ജോബും കാര്യങ്ങളൊന്നും അല്ല. ഇതൊക്കെ നമ്മൾ നല്ല പട്ടിയെ പോലെ പണിയെടുത്ത് നമുക്ക് പൈസ കിട്ടുന്ന പരിപാടിയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ നാല് മണിക്കൂർ പണിയെടുത്താൽ നാൽപ്പത് യൂറോ കിട്ടും. എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഓൾമോസ്റ്റ് ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ അടുപ്പിച്ചായി. ആ രീതിയിൽ ഞാൻ ചിന്തിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ലാഭമല്ലേ. ഒരു ദിവസം മൊത്തം പണിയെടുക്കണ ആയിരത്തഞ്ഞൂറ് രൂപ നാട്ടിൽ പണി പൈസയേ ഉള്ളൂ. ഇവിടെ ഒരു മണിക്കൂറിന് പത്ത് യൂറോ ആയിരം രൂപ വെച്ചിട്ടുണ്ട്. പണിയുണ്ടാവും, പണിയെടുക്കാനല്ലേ നമ്മൾ വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിനകത്ത് പല പരിപാടികളുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുല്ല് വെട്ടി നമ്മൾ ഈ ഷേപ്പിലാക്കി വെക്കുന്നത് മാത്രമല്ല, ഫുൾ അത്യാവശ്യം ക്ലീനിങ്, ഗാർഡൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനുണ്ടായിരിക്കും. അത് കൂടാതെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ നീണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ മരങ്ങളുടെ ശിഖരങ്ങളോ ചെറിയ ചെറിയ ശിഖരങ്ങളോ അത് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ട് നിന്ന് ഇതിലങ്ങോട്ടെല്ലാം ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്ന രീതി കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി പ്രോപ്പറാക്കി വെക്കുന്ന ഒരു തരത്തിലുള്ള ജോലിയാണ്. അപ്പോൾ നിങ്ങൾ അതിൽ ചെയ്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ കുറച്ചൊരു ഇതുണ്ടെന്നാണെങ്കിൽ, ചെയ്ത് ചെയ്യാൻ പ്രോപ്പറായിട്ട് അറിയാമെന്നാണെങ്കിൽ പിന്നെ മുന്നോട്ടാണെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടാം. അപ്പോൾ അവരുടെ ത്രൂവിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏജൻസി വഴിയാണെങ്കിലും എന്ത് പണി എന്ത് ചെയ്ത് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗാർഡൻ പണി ചെയ്യാൻ അറിയാം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ആരെങ്കിലും അങ്ങനെയൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ടെങ്കിൽ ആ ഒരു റെഫറൻസ് വെച്ച് നമുക്ക് കോള് വന്ന് നമുക്ക് ആ ജോലി കിട്ടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ നാലാമത്തെ ഗാർഡൻ പണി എന്നുള്ള ആ ഒരു മേഖല മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത മേഖലയിലോട്ട് പോകാം. ഇനിയുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോഗ് സിറ്റിങ് അല്ലെങ്കിൽ ബേബി സിറ്റിങ് എന്നൊക്കെ പറഞ്ഞ ജോലികളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഡോഗ് സിറ്റിംഗ് ഇപ്പോൾ ഈ ബേബി സിറ്റിങ്ങിൻ്റെ കൂട്ടത്തിൽ പറയാൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പിള്ളേരെ പോലെ തന്നെയാണ് പട്ടികളെ കാണുന്നത്. അപ്പോൾ ഈ ഡോഗ് സിറ്റിങ്ങിനും ഈ പറഞ്ഞ പോലെ മണിക്കൂറിന് പത്ത് യൂറോ വെച്ച് കിട്ടും. ഇതെങ്ങനെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഒരു ചിലപ്പോൾ ഒരു പട്ടീനെ പുറത്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പോൾ ജോലിയും കാര്യങ്ങളായിട്ട് നടക്കുന്ന ഒരു മറ്റേ ആളുകളുടെ പട്ടി അവരുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ആ പട്ടീനെ നമ്മളൊന്ന് പോയി ഒന്ന് ടേമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പട്ടിയായിട്ട് രാവിലെയും അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു നേരമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് നേരമായിരിക്കാം, ഒരു മണിക്കൂർ രാവിലെയും ഒരു മണിക്കൂർ വൈകുന്നേരം അവനെ നടത്തിക്കാൻ കൊണ്ടുപോവുക. അല്ലെങ്കിൽ അവനെ അവനെ ഒന്ന് അവൻ്റെ എന്താ പറയുക ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ മൂത്രമൊഴിക്കണമെങ്കിലോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് രാവിലെ വൈകിട്ട് രണ്ട് നേരം പുറത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പണി. എന്ന് പറഞ്ഞാൽ പട്ടീനെ കെയർ ചെയ്യുക, പട്ടിക്കൊന്നും പറ്റാതെ നോക്കുക, പ്രോപ്പറായിട്ട് അവനെ പുറത്ത് നടത്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവനെ കൊണ്ടുവരിക. അപ്പം മനസ്സിലായി, അതിനും പത്ത് യൂറോ വെച്ചിട്ട് മണിക്കൂറിന് കിട്ടുക. അപ്പോൾ രാവിലെ വൈകുന്നേരം ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. വേറെ ജോലികളുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ ഇരുപത് യൂറോയും ഈ കൂടെ ഉണ്ടാക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ അതുപോലെ തന്നെയാണ് ബേബി സിറ്റിങ്. ഈ ബേബി സിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുട്ടീനെ നോക്കുക, ചിലപ്പോൾ കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അത് കൂടാതെ ചിലപ്പോൾ സ്കൂളിൽ കൊണ്ടുവിടുക, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തിരിച്ച് കൂട്ടിക്കൊണ്ട് വരിക, ഇങ്ങനെയുള്ള കുറേ കുറേ സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ജോലിക്കും അതിൻ്റേതായ രീതി ഉണ്ടാകും. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധം ഒരു ക്ലാസിഫൈ ചെയ്ത് ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഏകദേശം തരം തിരിച്ച് ഇന്നന്ന ജോലികൾ ഇന്നത്, ഇത് ഈ ജോലികൾ ഇത് എന്നുള്ള രീതി നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെയല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കുറേ അധികം ജോലി കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം നമ്മുടെ ഇവിടെ ഇറ്റലിയിലുണ്ട്. പക്ഷേ ഇതെന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വക ജോലികളൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ജോലി വേണം എന്നുള്ള ആണെന്നാണെങ്കിൽ ആക്ച്വലി നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു പെർമിറ്റ് ഉണ്ടാവണം ഇവിടെ. നിങ്ങൾ ഇല്ലീഗൽ ഇപ്പോൾ വിസിറ്റ് ടു ഇല്ലീഗലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ടൂറിസ്റ്റ് വിസയിലും എല്ലാവരും ഓരോ സാഹചര്യം കൊണ്ടല്ലേ വരുന്നത്. ടൂറിസ്റ്റ് വിസയിലും ഈ പറഞ്ഞ രീതിയിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നവർക്ക് ഇത് കിട്ടാനായിട്ടുള്ള സാ ഈ വക കിട്ടും, കിട്ടില്ല എന്നല്ല, പക്ഷേ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
കാരണം പണ്ടത്തെക്കാൾ പണ്ടൊക്കെ പിന്നെയും നമുക്ക് ഇതുപോലെ പെർമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജോലി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെയും കുറച്ചുകൂടെ അതൊക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നും എന്തുകൊണ്ടായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് പെർമിറ്റ് ഇല്ലാതെ ജോലിക്ക് എടുക്കുക എന്നുള്ളതൊക്കെ കുറച്ചുകൂടെ. പക്ഷേ ലേഡീസിന് പിന്നെയും പെർമിറ്റ് ഇല്ലാത്ത ആണെങ്കിലും ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്, കിട്ടുന്നുമുണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാ വശങ്ങളും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത്തരം ജോലികൾക്കെല്ലാത്തിനും അത്യാവശ്യം ഭാഷ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇറ്റാലിയൻ ബേസിക്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളത്. പിന്നെ ഇവിടെ ഇറ്റലിയിൽ വന്ന ആളുകൾ ഏറ്റവും കുറഞ്ഞതൊരു ഒരു വർഷം അതിനുള്ളിൽ എങ്ങനെയൊക്കെ മലയാളികൾ ഭാഷ പഠിച്ച് ഏതെങ്കിലും രീതിയിൽ പിടിച്ച് നിന്നിരിക്കും. അത് നമ്മൾ മലയാളികൾ എപ്പോഴും അടിപൊളിയാണെന്ന് നമ്മൾ പറയണം. നിങ്ങൾ മലയാളികൾ അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഇറ്റലിയിൽ തന്നെ വരണം എന്ന് പറഞ്ഞാൽ എന്തൊരു ഇങ്ങനെയുള്ള ഏത് സാഹചര്യം കൈകാര്യം ചെയ്യാനായിട്ട് ഇവിടെ ഉള്ളൊരു മലയാളിക്ക് പറ്റുമെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ നാട്ടിൽ കാണുന്ന ആ സംഭവമല്ല ഇവിടെ വന്ന ആളുകൾ ചെയ്യുന്ന ജോലികളിൽ നിന്നും പല കാര്യങ്ങളിൽ നിന്നും അവർക്ക് ഒരുപാട് അനുഭവങ്ങളും അവർ ഒരുപാട് കാര്യങ്ങളും കണ്ടും ഒക്കെയാണ് മുന്നോട്ട് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, സമ്മതിക്കണം. ഇവിടെയുള്ള ചേച്ചിമാരാണെങ്കിലും ശരി, ചേട്ടന്മാരാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾ പഠിച്ച് ഇപ്പോൾ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ പിള്ളേരാണെങ്കിലും ശരി, ഇപ്പം നമ്മളത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം വേറൊരു രാജ്യത്ത് ഇതുപോലെ ആരും ഇല്ലാണ്ട് ഇങ്ങനെ വന്ന് കിടക്കുമല്ലേ, കിടന്ന് ഇവിടെ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ it is something. ഇത്രയും സംഭവങ്ങളൊക്കെയാണ് നമുക്കിവിടെ ഇറ്റലിയിൽ ജോലി കിട്ടാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ജോലികൾ വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്നത്. ഇന്ന ജോലികളെന്ന് ഞാൻ എക്സാക്റ്റായിട്ട് ക്ലാസിഫൈ ചെയ്ത് പറയാനുള്ള റീസൺ ഇത് ഇതിൽ പല ജോലികളും അതിൽ ഓൾമോസ്റ്റ് ഇതിലെല്ലാ ജോലിയും ഇപ്പം ഞാൻ പറഞ്ഞ മിക്ക ജോലികളും തന്നെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അത് സോ അത് മാത്രമല്ല, ഞാൻ I am so proud of it. എനിക്കതിൽ നല്ല അഭിമാനം തന്നെയാണ് ഉള്ളത്. കാരണം വേറെ മറ്റൊരു രാജ്യത്തേട്ട് വന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാകുന്ന കുറേ അനുഭവങ്ങളും കുറേ എക്സ്പീരിയൻസസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് വൺസ് കിട്ടിയാൽ മതി, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അത് പോകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ മൈൻഡിലിങ്ങനെ കിടക്കും. അപ്പം എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ടും ഇനിയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും. സമയം കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കുക. മറ്റ് നല്ല നല്ല ടോപ്പിക്സുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, നമുക്ക് മുന്നോട്ടടുത്ത് കുറച്ച് വീഡിയോസ് വരാനുണ്ട്. സമയം അനുവദിക്കുന്നില്ലാത്തത് കൊണ്ട് മാത്രമാണ് വീഡിയോസ് ഡിലേ ആവുന്നത്. Anyway, thank you so much. <laughs> Okay, നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻസും കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിൽ കൂടെ എനിക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Anyway, thank you so much.